അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതം ഏറ്റവും മികവുറ്റതാക്കണമെങ്കിൽ നാം ഖുർആനും ഹദീസുകളും പഠിക്കുകയും അത് ജീവിതത്തിൽ പകർ പ്രാവർത്തികമാക്കുകയും ചെയ്യുകയേ തീരൂ. അതിനുവേണ്ടി നാം ചിലവഴിക്കുന്ന സമയം നമുക്കൊരിക്കലും നഷ്ടമാവുകയില്ല. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നാളേക്ക് വേണ്ടിയുള്ള കരുതി ഉറ കരുതിവെപ്പ് എന്നതിനെക്കുറിച്ചുള്ളൊരു ഹദീസാണ്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നുള്ള ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടുകാർ ഒരാ ഒരാടിനെ അറുത്ത് ദാനം ചെയ്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അതിൽ നിന്ന് വല്ലതും ബാക്കിയുണ്ടോ? ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അതിൻ്റെ തോളല്ലാതെ മറ്റൊന്നും ബാക്കിയില്ല. പ്രവാചകൻ പറഞ്ഞു, എങ്കിൽ അതിൻ്റെ തോളൊഴിച്ച് ബാക്കിയെല്ലാം അവശേഷിച്ചു. സമ്പാദിച്ചുണ്ടാക്കിയ ധനം അനാവശ്യമായി ചിലവഴിച്ചു തീർക്കാൻ ഒരാളും ഇഷ്ടപ്പെടുന്നില്ല. പണമുണ്ടാക്കാനും കൂടുതൽ സമ്പാദിക്കാനുമാണ് എല്ലാവരുടെയും ആഗ്രഹം. അതിനു വേണ്ടിയാണ് ഓരോരുത്തരും വിശ്രമമറിയാതെ പണിയെടുക്കുന്നതും നിരന്തരം ജോലി ചെയ്യുന്നതും. വിഡ്ഢികൾ മാത്രമേ ധനം അനാവശ്യമായി നശിപ്പിച്ചു കളയുകയുള്ളൂ. വിവേകശാലികൾ ആവശ്യത്തിന് മാത്രം പണം ചെലവഴിക്കുകയും അനാവശ്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുന്നു. ധനം മറ്റുള്ളവർക്ക് കൂടി പങ്കുവെക്കണമെന്നതാണ് മതത്തിൻ്റെ ശാസന. ദാനധർമ്മങ്ങൾ നിയമമാക്കിയത് അതിനു വേണ്ടിയാണ്. എന്നാൽ മനുഷ്യപ്രകൃതി ഇത് അംഗീകരിക്കാൻ മടി കാണിക്കുന്നു. ദാനം ചെയ്യുന്നതിലൂടെ തങ്ങളുടെ ധനം തീർന്നു പോവുമല്ലോ എന്ന ഭീതിയാണ് കാരണം. വ്യക്തികളുടെ സ്വാർത്ഥതയ്ക്കും പിശുക്കിനും പ്രേരിപ്പിക്കുന്ന ഇത്തരം ചിന്താഗതികളെ തിരുത്തുകയാണ് പ്രകൃത ഹദീസ്. ദാനം ചെയ്യുന്നവൻ തൻ്റെ ധനം നശിപ്പിച്ചു കളയുകയല്ല, ഒരിക്കലും തീർന്നു പോവാത്ത വിധത്തിൽ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നതെന്ന് അവ ഓർമ്മപ്പെടുത്തുന്നു. ഉപയോഗം മൂലം തീർന്നു പോകുന്നതാണ് ധനം. ധനം മാത്രമല്ല, ഭൗതിക വിഭവങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. സ്ഥായിയായി ഒന്നും തന്നെ മനുഷ്യൻ്റെ കൂടെ നിലനിൽക്കുന്നില്ല. തിന്നും കുടിച്ചും ഭോഗിച്ചും ഒന്നൊന്നായി അവനിൽ നിന്ന് വേർപെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ദാനധർമ്മങ്ങൾ അങ്ങനെയല്ല. അത് ധനത്തെ ക്ഷയിപ്പിക്കുകയോ ക്ഷീണിപ്പിക്കുകയോ ചെയ്യുന്നില്ല. ദാനധർമ്മം ചെയ്യുന്നവൻ തൻ്റെ ധനം അള്ളാഹുവിനാണ് കൈമാറുന്നത്. അതോടെ മറ്റൊരാൾക്കും തട്ടിയെടുക്കാൻ കഴിയാത്ത സുരക്ഷിതമായ ഒരിടത്ത് ആ ധനം ചെന്നെത്തുന്നു. മരണത്തോടെ മറ്റെല്ലാ ഭൗതികാനുഗ്രഹങ്ങളും മനുഷ്യനെ വിട്ടുപിരിയുമ്പോൾ ദാനധർമ്മങ്ങൾ അവൻ്റെ കൂടെ തന്നെ നിൽക്കുന്നു. ഒരിക്കലും അവ അവനെ വിട്ടുപോകുന്നില്ല.
അന്ത്യനാളിൽ ആ ദാനധർമ്മങ്ങളെല്ലാം ഇരട്ടിക്കിരട്ടിയായി അല്ലാഹു അവന് തിരിച്ചു നൽകുകയും ചെയ്യുന്നു. ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് കാണുക. ദൈവമാർഗത്തിൽ ധനം ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം ഒരു ധാന്യമണി പോലെയാണ്. അത് ഏഴു കതിരുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഓരോ കതിരിലും നൂറ് വീതം മണികളുണ്ട്. അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ എത്രയോ ഇരട്ടി പ്രതിഫലം നൽകുന്നു. വിശാലനും അജ്ഞനുമത്രേ അല്ലാഹു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മനുഷ്യൻ എന്റെ ധനം എന്റെ ധനം എന്നിങ്ങനെ പറഞ്ഞു കൊണ്ടിരിക്കുന്നു. വാസ്തവമാവട്ടെ അവന്റെ ധനത്തിൽ നിന്ന് മൂന്നെണ്ണമേ അവന്റേതായിട്ടുള്ളൂ. അവൻ തിന്നത്, അത് തീർന്നു പോയി. അവൻ ധരിച്ചത്, അവ ദ്രവിച്ചു പോയി. അവൻ ദാനം ചെയ്തത്, അത് ശേഖരിച്ചു വച്ചു. ബാക്കിയുള്ളതെല്ലാം മറ്റുള്ളവർക്കായി അവൻ വിട്ടേച്ചു പോകുന്നത്രേ. ദാനശീലന് തന്റെ കൈവശമുള്ള അവശേഷിക്കുന്ന ധനത്തിൽ അല്ലാഹുവിന്റെ അനുഗ്രഹവും കാരുണ്യവും ലഭിക്കുന്നു. അതിനാൽ ഐഹിക ലോകത്തു തന്നെ നേട്ടങ്ങളും അഭിവൃദ്ധികളുമുണ്ടാവുന്നു. ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും മാനസിക സംഘർഷങ്ങളുമല്ല, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള ശേഷിയും മനസ്സമാധാനവും വിഭവങ്ങളിലെ ദൈവാനുഗ്രഹവുമാണ് അവന് പകരം ലഭിക്കുക. വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കാൻ സാമ്പത്തിക ശേഷിയുള്ളവരായിരുന്നില്ല പ്രവാചകനും കുടുംബവും. മദീനയിലെ മറ്റേത് സാധാരണക്കാരെക്കാളും ദരിദ്രരായിരുന്നു അവർ. എന്നിട്ടും ദാനശീലത്തിൽ പ്രവാചക കുടുംബത്തെ മറികടക്കാൻ ഒരാൾക്കും സാധിച്ചിരുന്നില്ല. ചോദിച്ചു വരുന്നവർക്കെല്ലാം പ്രവാചകൻ നൽകാറുണ്ടായിരുന്നു. ഒരാളെയും വെറും കൈയോടെ മടക്കി അയക്കാറുണ്ടായിരുന്നില്ല. ദാനശീലം ഒരു സംസ്കാരമായി തന്റെ കുടുംബത്തിൽ അവിടുന്ന് വളർത്തിയെടുത്തു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന മറ്റൊരു സംഭവമിതാ. ഒരിക്കൽ ഒരു അഗതി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വന്ന് ആഹാരം ചോദിച്ചു. അവർ നോൽമ്പ് നോറ്റിരുന്നു. ഒരു പത്തിരിയല്ലാതെ വീട്ടിൽ മറ്റൊന്നുമുണ്ടായിരുന്നില്ല. അതെടുത്ത് അഗതിക്ക് കൊടുക്കാൻ വേലക്കാരിയോട് പറഞ്ഞു. അങ്ങേക്ക് നോമ്പ് തുറക്കാൻ ഇതല്ലാതെ മറ്റൊന്നുമില്ല എന്ന് വേലക്കാരി ഉണർത്തിയപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, വേണ്ട, അതയാൾക്ക് കൊടുത്തേക്കൂ. ഒരിക്കൽ മുആവിയ റളിയല്ലാഹു അൻഹു എൺപതിനായിരം ദിർഹം അവർക്ക് അയച്ചു കൊടുത്തു. അന്നും അവർ നോമ്പെടുത്തിരുന്നു. കീറിത്തുന്നിയ വസ്ത്രമാണ് ധരിച്ചിരുന്നത്. പണം കിട്ടിയ ഉടനെ തന്നെ ഒന്നും ബാക്കി വെക്കാതെ ദരിദ്രർക്കും അഗതികൾക്കുമായി അതെല്ലാം വീതിച്ചു കൊടുത്തു. വൈകുന്നേരമായപ്പോൾ വേലക്കാരി പറഞ്ഞു, ഒരു ദിർഹമിന് മാംസം വാങ്ങിയിരുന്നെങ്കിൽ നമുക്കത് നോമ്പ് തുറക്കാമായിരുന്നു. അവർ പറഞ്ഞു, നീ അത് നേരത്തെ ഓർമ്മിപ്പിച്ചിരുന്നെങ്കിൽ അപ്രകാരം ചെയ്യാമായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയെ പോലെ തന്നെയായിരുന്നു പ്രവാചകന്റെ മറ്റു ഭാര്യമാരും. ഉമ്മുൽ മുഅ്മിനീൻ സൈനബ് ബിൻതു ജഹ്ശ് റളിയല്ലാഹു അൻഹു അഗതികളുടെ മാതാവ് എന്നായിരുന്നു വിളിക്കപ്പെട്ടിരുന്നത്. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു ഒരു തുക ദാനമായി അവർക്ക് അയച്ചു കൊടുത്തു. പണസഞ്ചിയുമായി ആളെത്തിയപ്പോൾ അവർ പറഞ്ഞു, അല്ലാഹു ഉമറിന് പുറത്തു കൊടുക്കട്ടെ. ഈ വിഹിതത്തിന് എന്നേക്കാൾ അർഹതയുള്ള സഹോദരങ്ങളുണ്ടെനിക്ക്. അപ്പോൾ വന്നയാൾ പറഞ്ഞു, ഇതെല്ലാം നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. അവർ പ്രതികരിച്ചു, സുബ്ഹാനല്ലാഹ്. ഒരു തുണി കൊണ്ടുവന്ന് അതിൽ നിന്ന് ദൃഷ്ടി മറച്ചുകൊണ്ട്, അത് അവിടെ ചൊരിഞ്ഞ് ഒരു തുണിയിട്ട് മൂടൂ എന്നവർ വിളിച്ചു പറഞ്ഞു. ബിൻതു റായിഫ് റളിയല്ലാഹു അൻഹു പറയുന്നു, പിന്നീട് അവർ എന്നോടിപ്രകാരം പറഞ്ഞു, നീ അതിനിടയിൽ കൈയിട്ട് ഓരോ പിടി വാരിയെടുക്കൂ. എന്നിട്ട് ഇന്ന ഇന്ന വ്യക്തികൾക്ക് അതിൽ നിന്ന് ഓരോ വിഹിതവും എത്തിച്ചു കൊടുക്കൂ. ഒടുവിൽ തുണിക്കടിയിൽ അല്പമേ ബാക്കിയുള്ളൂ എന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മുൽ മുഅ്മിനീൻ, അല്ലാഹു നിങ്ങൾക്ക് പൊറുത്തു തരട്ടെ. അല്ലാഹുവാണേ, ഇനിയുള്ളത് നമുക്ക് അവകാശപ്പെട്ടതാണ്. അവർ പറഞ്ഞു, എങ്കിൽ ആ തുണിക്കടിയിൽ ബാക്കിയുള്ളത് നീ എടുത്തുകൊള്ളൂ. ബർറ പറയുന്നു, തുണി മാറ്റി നോക്കിയോ നോക്കിയപ്പോൾ എൺപത്തഞ്ച് ദിർഹം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇനിയും ഹദീസുകൾ കേൾക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.